ജിന്നിന്റെ പെണ്ണ് ഭാഗം 39. അവതരണം അപര. റെഡ് കളർ സൽവാറിട്ട് ഞാൻ റെഡിയായി താഴെ എത്തിയപ്പോഴേക്കും റിച്ചുവും റെഡിയായി വന്നു. വീണ്ടും സ്റ്റേജിൽ കയറി വരുന്നവരുടെയും പോകുന്നവരുടെയും നോട്ടം ഏറ്റുവാങ്ങി നിന്നു. അതിനിടയ്ക്ക് വീഡിയോഗ്രാഫേഴ്സിൻ്റെ വക വേറെയും. രാത്രി 8 മണി വരെ നീണ്ടുനിന്ന റിസപ്ഷൻ കഴിഞ്ഞതും എനിക്കിട്ടിരിക്കുന്നതെല്ലാം മാറ്റിയൊന്ന് കുളിച്ച് ഫ്രഷ് ആവാൻ തോന്നി. 3 ദിവസം കൊണ്ട് നിൽക്കുന്ന ഓട്ടവും ഉറക്കവും ഇല്ലായ്മയും എന്നെ കൂടുതൽ തളർത്തിയതുപോലെ. പാർട്ടി കഴിഞ്ഞതും ഓരോരുത്തരായി പിരിഞ്ഞുപോയി. ഞാൻ കുളിച്ച് സാധാരണ ഇടാറുള്ള പോലെ ഒരു സ്കേർട്ടും ടോപ്പും ഇട്ട് മുടി നിവർത്തിയിട്ട് ഒരു ഷാളെടുത്ത് തലവഴിയിട്ട് താഴേക്ക് വന്നു. അപ്പോഴേക്കും എല്ലാവരും ഫ്രഷായി ഹാളിലുണ്ടായിരുന്നു. അജുവും റോഹുവും ഇരുന്ന് ഉറക്കം തൂങ്ങുന്നു. അല്ലു സോഫയിൽ കിടന്നുറങ്ങി. ഞാൻ പതിയെ അടുക്കളയിലേക്ക് പോയി. അവിടെ ഒരു ഗ്ലാസ് ബൗളിൽ വിവിധ തരം നട്ട്സ് എടുത്ത് വെച്ചിരിക്കുന്നു. അതിൽ നിന്നും കുറച്ച് ബദാം എടുത്ത് കഴിച്ചുകൊണ്ട് നിന്ന് എന്നോട് അപ്പച്ചി ഇനി മോള് പോയി കിടന്നോളൂ എന്ന് പറഞ്ഞു. അപ്പച്ചി അത് പറഞ്ഞത് കേട്ടത് നിഷയിത്തൂസ് നിന്ന് ആക്കി ചിരിക്കാൻ തുടങ്ങി. എന്തിനാണ് ഇത്തുവ ഇങ്ങനെ ചിരിക്കണേ എന്ന് ചോദിച്ചതും എൻ്റെ നെഞ്ചിൽ കൊള്ളിയാൻ മിന്നിയതും ഒരുമിച്ചായിരുന്നു. അവളുടെ ചിരിയുടെ അർത്ഥം മനസ്സിലായതും നെഞ്ചിടിപ്പിൻ്റെ വേഗത കൂടി. ദയനീയമായി നോക്കി നിൽക്കുന്ന എന്നെ കണ്ടതും അപ്പച്ചി എന്നെ വന്ന് ചേർത്ത് പിടിച്ചു. മോള് വാ, അപ്പച്ചി ഉണ്ടാക്കാം. അറക്കാൻ കൊണ്ടുപോണ ആടിൻ്റെ ദയനീയ ഭാവത്തോടെ ഞാൻ അപ്പച്ചീനെ നോക്കി. അപ്പച്ചി പൊക്കോ, ഞാൻ തന്നെ പൊയ്ക്കോളാം. എന്നാ ശരി മോള് പൊയ്ക്കോ. മുകളിലേക്കുള്ള സ്റ്റെപ്പിന് ചുവട്ടിൽ ഞാൻ നിന്നു. എന്തോ ഒരു കുറവില്ലേ ആലോചിച്ചു നോക്കി. ഓ, പാല്. സാധാരണ ഈ ദിവസം ഒരു ഗ്ലാസ് പാല് തരണ്ടേ എൻ്റെ കയ്യിൽ? ആരും തന്നില്ലല്ലോ. ഞാൻ ആലോചനയോടെ എന്നെ ഒന്ന് നോക്കി. അപ്പോഴേക്കും എനിക്ക് കാര്യം മനസ്സിലായി. ഒരു പിങ്ക് കളർ ടോപ്പും വൈറ്റ് കളറിൽ പിങ്ക് പൂക്കളുള്ള ഒരു സ്കേർട്ടും ഇതിനൊപ്പം മാച്ച് ആവാത്തൊരു ഷാളും. ചുമ്മാതല്ല പാൽ ഗ്ലാസ് തരാത്ത സെറ്റ് സാരിയൊക്കെ ഉടുത്ത് തലയിൽ നിറയെ മുല്ലപ്പൂവൊക്കെ ചൂടി നിൽക്കുന്നവർക്കല്ലേ അതൊക്കെ. ഞാൻ ഈ വേഷത്തിലായതുകൊണ്ടാവും എനിക്ക് മാത്രം തരാത്തത്. ആലോചനയോടെ മുകളിലേക്കുള്ള സ്റ്റെപ്പ് കയറും തോറും വീണ്ടും നെഞ്ചിലേക്ക് കൊള്ളിയാൻ വീശാൻ തുടങ്ങി. ഓർമ്മ വെച്ചപ്പോൾ മുതൽ ഇടനെഞ്ചിൽ കുടിയിരുത്തിയതാണവനെ. അന്ന് തൊട്ട് ദേഷ്യത്തിൻ്റെ മുഖം മൂടി അണിയുമ്പോഴും ഉള്ളിൽ നിറയെ അവൻ മാത്രമായിരുന്നു. ഹൃദയം കൊടുത്ത് പ്രാണന്റെ പിടപ്പാക്കിയവൻ. ഒരു വർഷക്കാലത്ത് നെഞ്ചകം കുത്തിക്കേറി ഉപേക്ഷിച്ചു പോയതാണ്. കണ്ണീരിൽ കുതിർന്ന രാവുകളിൽ മുങ്ങിപ്പോയ 5 വർഷങ്ങൾ. അന്ന് വരെ അനുഭവിച്ചു തീരാത്ത നോവിൻ്റെ കടലിനെ പുഞ്ചിരി കൊണ്ട് മായ്ച്ചു കളഞ്ഞ് വീണ്ടും വന്നു ചേർന്ന് നിന്നു. എവിടെയോ നഷ്ടമായ എന്നെ തിരികെ കൊണ്ടുവരാൻ, എൻ്റെ വേദനകൾക്ക് സാന്ത്വനമാവാൻ, സ്വപ്നങ്ങൾക്ക് ചിറക് തരാൻ അവൻ്റെ മിഴികളിൽ നിറഞ്ഞു നിന്ന പ്രണയം തന്നെ ധാരാളമായിരുന്നു. പ്രാണം പിടയുന്ന വേദനകൾക്ക് സ്നേഹം കൊണ്ട് മരുന്ന് പുരട്ടി പ്രണയം നിറച്ചവൻ. ഇപ്പം നെഞ്ചോട് ചേർന്ന് കിടക്കുന്ന മഹറിനാൽ എൻ്റെ ജീവിതത്തിലേക്ക് അലിഞ്ഞു ചേർന്നിരിക്കുന്നു. ജീവനാണ്, പ്രാണൻ്റെ പെടപ്പാണ്. എങ്കിലും എന്തോ ഒരു പേടി. പ്രണയിനിയിൽ നിന്ന് ഭാര്യയായി മാറിയതിൻ്റെ നെഞ്ചിടിപ്പ്.
പ്രണയം പകുത്തു നൽകിയതുപോലെ അവൻ്റെ അവകാശങ്ങൾ പകർന്നു കൊടുക്കേണ്ടുന്ന സംഭ്രമം. ഇന്നലെ വരെ അവൻ്റെ നെഞ്ചിടിപ്പിൻ്റെ താളം കേട്ട് കുഞ്ഞു കുഞ്ഞു കുസൃതികളിൽ ഒതുങ്ങിത്തീരുന്ന അവൻ്റെ പ്രണയ സമ്മാനങ്ങൾക്ക് ഇന്നു മുതൽ കൂടുതൽ വർണ്ണങ്ങൾ കൊടുക്കേണ്ടി വരുന്നു. തിരിഞ്ഞോടിയാലോ എന്ന് ചിന്തിച്ചതും നിഷയിത്തൂസ് വന്ന് കയ്യിൽ പിടിച്ചതും ഒരുമിച്ചായിരുന്നു. നീ എന്താ സ്റ്റെപ്പ് കയറി നിന്ന് സ്വപ്നം കാണുകയാണോ? ഇങ്ങോട്ട് വന്നേ. നിഷയിത്തൂസ് എന്നെ കൊണ്ടുപോയി റൂമിൻ്റെ ഡോറ് തുറന്നു ഉള്ളിലാക്കി പുറത്തേക്കിറങ്ങി. ഞാൻ തിരിഞ്ഞു നോക്കും മുന്നേ ഡോറ് ലോക്ക് ചെയ്ത് ഇത്തൂസ് പോയി. ദുഷ്ട, ഇപ്പോൾ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ അവിടെ എങ്ങനെ നിന്ന് റിച്ചു ഉറങ്ങിയിട്ട് ഇങ്ങോട്ട് വരായിരുന്നു. ഈ റിച്ചു ഇവിടെ കണ്ടില്ലല്ലോ. ബാൽക്കണി വാതിൽ തുറന്നു കിടക്കുന്നുണ്ട്. പുറത്തുനിന്ന് അവൻ്റെ സംസാരം കേൾക്കുന്നുണ്ട്. ആരോടോ ഫോണിലാണ്. ആ ടൈമിൽ ഞാൻ റൂം മൊത്തം സ്കാൻ ചെയ്തു. ആഹാ, നീ ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ നോക്കുമ്പോൾ ടേബിളിന് പുറത്തൊരു ഗ്ലാസ് പാലിരിക്കുന്നു, കുറേ ഫ്രൂട്ട്സ്, പിന്നെ കുറേ നട്ട്സ്. ഇതെല്ലാം കണ്ടപ്പോൾ അജുവിനെയും റോഹുവിനെയും ഓർമ്മ വന്നു. ഈ അവന്മാർ കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ ഇപ്പം തന്നെ തീർക്കായിരുന്നു. ഇനി രാവിലെ അവരെ കൂടി വിളിച്ചിട്ട് വന്ന് കഴിക്കാം. ഫ്രൂട്ട്സും നട്ട്സും കണ്ട ഓർമ്മയിൽ ഇപ്പോഴത്തെ സിറ്റുവേഷൻ തന്നെ മറന്നുപോയി. ബാൽക്കണി ഡോർ അടയുന്ന ശബ്ദം കേട്ടതും നേരത്തെ എവിടെയോ വെച്ച് നഷ്ടമായ വിറയൽ പൂർവാധികം ശക്തി പ്രാപിക്കാൻ തുടങ്ങി. ഉള്ളിലെ പരിഭ്രമം പുറത്തേക്ക് വരാതിരിക്കാൻ ഞാൻ മാക്സിമം ശ്രമിച്ചുകൊണ്ടിരുന്നു. തിരിഞ്ഞു നോക്കാൻ പോലുമുള്ള ശക്തിയില്ലാത്ത പോലെ ഞാൻ അങ്ങനെ തന്നെ അനങ്ങാതെ നിന്നു. പിൻകഴുത്തിൽ നിശ്വാസവായു തട്ടിയതും നെഞ്ചിടിപ്പിൻ്റെ അളവുയർന്നതുപോലെ പുറകിൽ നിന്ന് ചേർത്ത് പിടിച്ച് കാതോരം വന്ന് ചോദിച്ചു, എന്താടി മുഖത്ത് നോക്കാതെ തിരിഞ്ഞു നിൽക്കുന്നേ? മറുപടിയൊന്നും കിട്ടാത്തതുകൊണ്ടാവും എന്നെ തിരിച്ച് അവനെ നേരെ നിർത്തി. ചൂണ്ടുവിരലിനാൽ താഴ്ത്തുമ്പുയർത്തി നെറുകയിൽ അധരമമർത്തി നെഞ്ചോട് ചേർത്തു. എനിക്കേറ്റവും പ്രിയപ്പെട്ട എൻ്റെ ഇഷ്ടമണം നുകർന്ന് അവൻ്റെ നെഞ്ചിടിപ്പിൻ്റെ താളത്തിൽ മതിമറന്ന് എത്ര നേരം നിന്നുവെന്നറിയില്ല. പെട്ടെന്നാണ് വലിയ ശബ്ദത്തിൽ അലാറം അടിക്കാൻ തുടങ്ങിയത്. ഞെട്ടിപ്പോയി രണ്ടാളും. പിന്നെ അവിടെ മൊത്തം തിരയലായിരുന്നു രണ്ടാളുടെയും ജോലി. കുറേ നേരത്തെ തിരച്ചിലിനൊടുവിൽ 6 മൊബൈൽ ഫോണും കുറേ ടൈം പീസും കിട്ടി. അതിലെല്ലാം വിവിധ സമയങ്ങളിൽ അലാറം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. എല്ലാം ഓഫ് ചെയ്യുമ്പോഴേക്കും ഞങ്ങൾ തളർന്നു. നേരൊന്ന് പുലർന്നോട്ടെ, എല്ലാ എണ്ണത്തിനും ഞാൻ വെച്ചിട്ടുണ്ട്. റിച്ചു പിറുപിറുത്തുകൊണ്ടിരുന്നു. ടേബിളിലിരുന്ന പാലെടുത്ത് കുടിച്ചിട്ട് പകുതി എനിക്ക് നേരെ നീട്ടി. ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. ഒന്ന് രണ്ട് വട്ടം കൂടി എനിക്ക് നേരെ നീട്ടിയെങ്കിലും ഞാനത് നിരസിച്ചു. പതിയെ പതിയെ റിച്ചുവിന് ദേഷ്യം വന്നു തുടങ്ങി. എന്താ, ഞാൻ കുടിച്ചതിൻ്റെ ബാക്കിയായതുകൊണ്ടാണോ നീ കുടിക്കാത്തെ? ഞാൻ അല്ലെന്ന് തലയാട്ടി. പിന്നെ എന്താ നിനക്കത് കുടിച്ചാ? അതിൽ ഹോർലിക്സ് ഇട്ടിട്ടില്ല, എനിക്ക് വേണ്ട. എന്താ? അതിൽ ഹോർലിക്സ് ചേർത്തിട്ടില്ല, അതുകൊണ്ട് എനിക്കിഷ്ടമല്ല. ഒത്തിരി നേരം എന്നെ നോക്കി നിന്നിട്ട് റിച്ചു ബെഡിലേക്ക് വീണ് ചിരിക്കാൻ തുടങ്ങി. ഇടയ്ക്കിടയ്ക്ക് എന്നെ നോക്കി. മോള് ഹോളിഷിട്ട പാലേ കുച്ചു എന്ന് ചോദിച്ച് ചിരിക്കുന്ന അവനെ കണ്ടതും എനിക്ക് ദേഷ്യം വന്നു. ഡാ മരമാക്രി, നീ ചിരി നിർത്തുന്നുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവനെ തലങ്ങും വിലങ്ങും അടിക്കാൻ തുടങ്ങി. എന്നിട്ടും ചിരി നിർത്താതെ വയറിൽ പൊത്തിപ്പിടിച്ച് ചിരിക്കുന്ന അവനെ കണ്ടതും ഞാൻ പരിഭവിച്ചു പോവാൻ എഴുന്നേറ്റതും എന്നെ വലിച്ച് ബെഡിലേക്ക് ഇട്ടതും ഒരുമിച്ചായിരുന്നു.
എൻ്റെ ഇരു സൈഡിലും കൈകുത്തി എൻ്റെ കണ്ണിലേക്ക് തന്നെ നോക്കി നിൽക്കുന്ന റിച്ചുവിനെ കണ്ടതും വീണ്ടും എൻ്റെ ഹൃദയതാളം നിലതെറ്റുന്നത് അറിഞ്ഞു തുടങ്ങി. അവൻ്റെ താഴ്ന്നു വരുന്ന മുഖം കണ്ടതും ഞാൻ അറിയാതെ കണ്ണുകൾ ഇറുക്കി അടച്ചു. കുറേ നേരം കഴിഞ്ഞതും അനക്കമൊന്നുമില്ലാതിരുന്നപ്പോഴാണ് ഞാൻ പതിയെ ഒറ്റക്കണ്ണ് തുറന്നു നോക്കിയത്. അത് കണ്ട് ചിരിക്കാൻ തുടങ്ങിയ റിച്ചുവിനെ തള്ളിമാറ്റി ഞാൻ എഴുന്നേറ്റു. ബെഡിൽ കിടന്ന് എനിക്ക് നേരെ കൈനീട്ടിയ റിച്ചുവിനെ നോക്കിക്കൊണ്ട് ഞാൻ അവിടെ ഉണ്ടായിരുന്ന ഒരു പില്ലോയും ഷീറ്റും എടുത്ത് റൂമിലുണ്ടായിരുന്ന കൗച്ചിലേക്ക് എറിഞ്ഞു. സംശയത്തോടെ എന്നെയും കൗച്ചിനെയും മാറി മാറി നോക്കുന്ന റിച്ചുവിനോട് ഞാൻ പറഞ്ഞു, എനിക്ക് ഉറങ്ങണം. അതിന് ഞാൻ പറഞ്ഞു ഉറങ്ങണ്ടെന്ന്. നീ ഉറങ്ങിക്കോ പെണ്ണേ. റിച്ചുക്ക് എഴുന്നേറ്റ് പോയി കൗച്ചിൽ കിടന്നു, എനിക്ക് കിടക്കണം. അന്തം വിട്ട് എന്നെ നോക്കുന്ന റിച്ചുവിനെ കണ്ടതും എനിക്ക് ചിരി വന്നു. തികട്ടി വരുന്ന ചിരി ഒതുക്കി ഗൗരവത്തിൽ നിൽക്കുന്ന എന്നെ നോക്കി റിച്ചുക്കെ പറഞ്ഞു, ഡി, നമ്മുടെ കല്യാണം കഴിഞ്ഞു, ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റാണ്. ആ എന്നോടാണോ നീ കൗച്ചിൽ പോയി കിടക്കാൻ പറഞ്ഞേ? അയിനി ഞാൻ എവിടെയും പോകില്ല, ഞാൻ ബെഡിൽ തന്നെ കിടന്നോളാം. നിനക്കെന്താ പ്രശ്നം? വിശ്വാസമില്ലേ എനിക്ക്? ആരെന്നെയോ അതോ നിന്നെയോ? റിച്ചുക്ക ചെറു ചിരിയോടെ ചോദിച്ചു. രണ്ടുപേരെയും, ഞാൻ പതിയെ പറഞ്ഞു. നീ എന്താ പറഞ്ഞേ? ഞാൻ കേട്ടില്ല. എനിക്ക് റിച്ചുക്കാനെ വിശ്വാസമില്ലാന്ന്. അതെന്താ, ഞാൻ നിന്നെ പിടിച്ച് റേപ്പ് ചെയ്യുമോ? ചെയ്താലോ? മെറൈറ്റൽ റേപ്പ് ശിക്ഷാർഹമല്ലല്ലോ, അതുകൊണ്ട് എനിക്ക് വിശ്വാസമല്ല. മറൈറ്റൽ റേപ്പോ? നീ എന്തൊക്കെയാടി പറയുന്നേ? നീ എന്നെ അങ്ങനെയാണോ മനസ്സിലാക്കിയിരിക്കുന്നത്? എന്തായാലും സന്തോഷമായി, നീ പോയി കിടന്നുറങ്ങിക്കോ. റിച്ചുവിക്കാൻ്റെ മുഖത്തെ വിഷമം കണ്ടതും പടച്ചോനെ, പേടി കൊണ്ട് വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞത് പണിയായോ? ഞാൻ അവൻ്റെ മുഖത്തേക്ക് നോക്കിയതും കൗച്ചിലേക്ക് പോയി കിടന്ന് കണ്ണുകൾ അടച്ചിരുന്നു അവൻ. ബെഡിൽ വന്ന് കിടന്നെങ്കിലും റിച്ചുവിൻ്റെ മനസ്സ് വേദനിച്ചു കാണുമെന്ന ചിന്ത എന്നെ അലട്ടിയതും ഉറങ്ങാൻ കഴിഞ്ഞില്ല. കുറേ നേരത്തെ ആലോചനയ്ക്കൊടുവിൽ പതിയെ എഴുന്നേറ്റ് പോയി റിച്ചുവിക്കാനെ വിളിച്ചു. റിച്ചുക്ക, റിച്ചുക്ക, എഴുന്നേറ്റ്, ഒരു കാര്യം പറയട്ടെ. എന്താടി പുല്ലേ, മനുഷ്യൻ ഉറങ്ങാനും സമ്മതിക്കില്ലേ? എഴുന്നേറ്റൊന്നും മിണ്ടാതിരിക്കുന്ന എന്നെ നോക്കി ചോദിച്ചു. എന്താടി പുല്ലേ, പാതിരാത്രി വിളിച്ച് ഉണർത്തിയിട്ടിരുന്ന് സ്വപ്നം കാണുന്നത്? നിനക്കെന്തേലും പറയാനുണ്ടെങ്കിൽ പറ. സോറി. എന്തിന്? ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ, അതിന്. വേറൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. അപ്പോഴാണ് എൻ്റെ നിറഞ്ഞ കണ്ണുകൾ റിച്ചുവൊക്കെ കണ്ടത്. അയ്യേ, എൻ്റെ മെഹറൂട്ടി കരയാണോ? ഞാൻ അതൊന്നും കാര്യമായി എടുത്തിട്ടില്ലെന്നേ. എനിക്കറിയില്ല എൻ്റെ വായാടിയെ. പോട്ടെ, ഇക്കതൊന്നും കാര്യമാക്കിയില്ല പെണ്ണേ. എൻ്റെ കാന്താരിയുടെ സങ്കടം മാറിയോ? എന്നാലൊന്ന് ചിരിച്ചേ മെഹ്റൂസ്. ചിരിയോടെ എഴുന്നേറ്റ് അവൻ്റെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്ത് പറഞ്ഞു, ലവ് you ഡൈക്കൂസേ. എന്നാൽ ഞാൻ പോയി ഉറങ്ങട്ടെ, എനിക്ക് ഉറക്കം വരുന്നു. അപ്പം ഞാനോ? ഇക്കയും ഇവിടെ കിടന്നുറങ്ങിക്കോ. പൂടി പുല്ലേ, പിന്നെ എന്ത് കാണാനാണ് നീ ഇവിടെ നിൽക്കുന്നേ? രാവിലെ ഉണർന്നു നോക്കുമ്പോൾ റിച്ചുക്ക റൂമിലില്ലായിരുന്നു. ഫ്രഷായി താഴെ വരുമ്പോഴും അവിടെ ഒന്നും കാണാനില്ലായിരുന്നു. എൻ്റെ നോട്ടം കണ്ടിട്ട് അപ്പച്ചി പറഞ്ഞു, റിച്ചുവും റോഹുവും അജുവും കൂടി രാവിലെ വീട്ടിലേക്ക് പോയി എന്ന്. ഇക്ക, ഈ കൗച്ച് എന്തിനാ ഇവിടെ നിന്ന് മാറ്റുന്നത്? നീ ഇത് ഒത്തിരി ഇഷ്ടപ്പെട്ട് വാങ്ങിയതല്ലേ? നിന്നോട് പറഞ്ഞ ജോലി ചെയ്താൽ മതി. നീ ഇത് പിടിച്ച് ഓഫീസ് റൂമിലേക്ക് മാറ്റിയരേ. ഇക്ക, എങ്കിലിത് എൻ്റെ റൂമിലിട്ടെ.
അവിടെ ഇപ്പോൾ ഒരെണ്ണം ഉണ്ടല്ലോ, അത് മതി. ഇത് ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞ് തിരിച്ചെടുത്തോളാം. പിന്നെ എന്തിനാണ് റിച്ചുക്ക ഇതിവിടെ നിന്ന് മാറ്റുന്നത്? രണ്ടും കൂടി എന്നെ ചോദ്യം ചെയ്യാതെ പറഞ്ഞ ജോലി ചെയ്. റിച്ചുവിൻ്റെ റൂമിലുണ്ടായിരുന്ന കൗച്ച് അവൻ്റെ ഓഫീസ് റൂമിലേക്ക് മാറ്റിയിട്ട് അവർ മൂന്നാളും കൂടി തറവാട്ടിലേക്ക് പോകാനിറങ്ങി. പിന്നെ ഒരു കാര്യം, നമ്മൾ ഇവിടെ വന്നത് ഇതിനായിരുന്നു എന്നവിടെ ആരോടും പോയി പറയണ്ട കേട്ടല്ലോ, പ്രത്യേകിച്ച് മെഹ്റൂനോട്. ഇപ്പം കാര്യം മനസ്സിലായി. റിച്ചുവൊക്കെ നല്ല കൗച്ചിലാണല്ലേ കിടന്നത് എന്ന് ചോദിച്ചുകൊണ്ട് അവന്മാർ കിടന്ന് ചിരിക്കാൻ തുടങ്ങി. പെട്ടെന്ന് അവന്മാർ ചോദിച്ചപ്പോൾ പ്ലിങ്ങിപ്പോയ അവൻ ചമ്മൽ മറച്ചു വെച്ചുകൊണ്ട് ചോദിച്ചു, നിങ്ങൾക്കെങ്ങനെ മനസ്സിലായി? അവളല്ലേ ആള്, ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നു. പേടിപ്പിക്കാതെ വന്ന് വണ്ടി കയറടാ രണ്ടും. ഞങ്ങൾ തറവാട്ടിലെത്തി ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതും ഉമ്മയും ഉപ്പയും കൂടെ വീട്ടിലേക്ക് പോകാനിറങ്ങി. വൈകുന്നേരം ഞങ്ങളെ എത്തിച്ചേരാൻ പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും യാത്ര പറഞ്ഞു പോയി.